ഏ hello, it's me Mister Frametoframes. അപ്പോൾ പൂരം കൊടിയേത് മക്കളെ എന്ന് പറയുന്ന പോലെ ഞങ്ങളുടെ പള്ളിയിൽ ഞങ്ങളുടെ തിരുഹൃദയത്തിൻ്റെ പെരുന്നാൾ ഇവിടെ ആരംഭിക്കേണ്ട. അപ്പോൾ പെരുന്നാൾ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈകുന്നേരം അഞ്ചേ മുക്കാലായപ്പോഴേക്കും നല്ലൊരു കൊന്ത ചൊല്ലിയിട്ട് ദേ നമ്മുടെ പെരുന്നാളും കൂടെ ആരംഭിക്കേണ്ട.
വരണമേ
അപ്പോൾ ഈ നീലുടുപ്പിട്ട് ഇവിടെ നടന്നു പോണണ്ട, ഇത് മറ്റാരുമല്ല ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് പ്രസിദ്ധി വായിച്ച എന്ന് പറയും. അതായത് പെരുന്നാൾ ഇപ്രാവശ്യം ഏറ്റെടുത്ത് നടന്ന ആരൊക്കെയാണോ അവരെ ഇങ്ങനെ ഈ ഒരു തലയിലൊക്കെ സംഭവം അതും പിന്നെ നമ്മുടെ ഈ ഒരു മെഴുകുതിരിയൊക്കെ തന്ന് പ്രസിദ്ധി വായിച്ചാന്ന് പറയും. ഈ പ്രാവശ്യം നമുക്ക് ഏകദേശം തൊണ്ണൂറ്റെട്ടോളം ആളുകൾ, അതായത് ഞങ്ങളുടെ ഇടവകയിലെല്ലാവരും ഒക്കെ കൂടി ചേർന്നുകൊണ്ട് ഈ പെരുന്നാൾ നടത്തണം.
സ്വർഗവാതിൽ തുറന്നു ഭൂമിപമേ കേഴുമാത്മാവിൻ ആശവേ.
അപ്പോൾ ഈ നടക്കണ ഈ ചടങ്ങിലൂടെ ഞാനും അങ്ങനെ പെരുന്നാൾ പ്രസിദ്ധി എന്ന ലെവലിലേക്ക് എത്തേണ്ട. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ നിൽക്കണത്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനും ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്കിപ്പോൾ എൻ്റെ ഈ ഓരോ പ്രവൃത്തികളിലും കാണാൻ പറ്റും.
പാവനാത്മനേ സ്നേഹരൂപനേ.
പ്രസിദ്ധി വാഴ്ചയ്ക്ക് ശേഷം നടക്കാൻ പോകുന്നതാണ് കൊടിയേറ്റം. അപ്പോൾ ഈ കൊടിയേറ്റത്തിൻ്റെ ഒരുക്കങ്ങളാണ് ഇവിടെ ഇപ്പോൾ നടക്കണത്. ഇനി ഇതേ ഈ കാണുന്ന അൾത്താരപാലന്മാരും വൈദികനും ഈ ഇടവസമം മൊത്തം ഇനി സഞ്ചരിക്കാൻ പോകുന്നത് കൊടിമരത്തിൻ്റെ ചുവട്ടിലേക്കാണ് കേട്ടോ. വേറൊന്നുമല്ല, ഔദ്യോഗികമായിട്ട് ഈ കൊടി ഉയർത്തുന്നതോടെ നമ്മുടെ പെരുന്നാൾ കാഴ്ചകളും പെരുന്നാളും ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പോൾ വാ, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഇനി കൊടിമരത്തിൻ്റെ ചുവട്ടിലേക്ക് പോകാം. അപ്പോൾ നമ്മളെല്ലാവരും ഇതേ കൊടിമരത്തിൻ്റെ ചുവട്ടിലെത്തി. ഇച്ചിരി മൂടിക്കെട്ടിയ കാലാവസ്ഥയാണ്, പക്ഷേ എല്ലാവരെയും വിസ്മയിപ്പിച്ചുകൊണ്ട് കൊടി കയറിയപ്പോൾ ഇവിടെ മഴയും പെയ്തു തുടങ്ങി. മഴ ഐശ്വര്യത്തിൻ്റെ ചിഹ്നമെന്നാണല്ലോ.
അങ്ങനെ ഈ മഴയെ പോലും അവഗണിച്ച് പ്രാർത്ഥന നിർഭരമായിട്ട് ഞങ്ങളുടെ കൊടിയേറ്റം ഇവിടെ നടക്കുകയാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിലാണ്. അപ്പോൾ ഞാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മണ്ണും വിണ്ണും ഒരുപോലെ തന്നെ ആഘോഷത്തിൻ്റെ തിമിർപ്പിലെത്തിയ ഞങ്ങളുടെ പള്ളിയിലെ പെരുന്നാൾ പെരുന്നാൾ കൊടിയേറ്റം ഇവിടെ കഴിഞ്ഞു. അങ്ങനെ കൊടിയേറ്റത്തിന് ശേഷം ഇവിടെ വിശുദ്ധ കുർബാന ഉണ്ടായിരുന്നു.
ഹൃദയത്തിൻ്റെ മാറിടം വിളക്കിക്കൊണ്ട്, അവരുടെ ശരീരരോഗങ്ങളെ ആഗ്രഹിച്ചുകൊണ്ട്, അവരുടെ സ്വർഗീയ ശരീരത്തിലേക്ക് നയിക്കുവാനായിട്ട് കൃപ ഇന്നേ ദിനത്തിൽ യേശുവിനെ രാജാവായിട്ട് അംഗീകരിച്ചുകൊണ്ട് അവൻ്റെ ശിരസിൽ കിരീടം ചാർത്തുന്ന ഈ വ്യക്തികളെയും കുടുംബങ്ങളെയും അവരുടെ നിയോഗങ്ങളെ ആസ്വദിക്കണം.
അപ്പോൾ വിശുദ്ധ കുർബാന കഴിഞ്ഞ ശേഷം ഞങ്ങളുടെ പള്ളിയിൽ പുതിയൊരു നേർച്ച ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ ഒരു നേർച്ച ചിലപ്പോൾ ചില പള്ളികളിലൊക്കെ ഉണ്ടാവും. ഞങ്ങളുടെ പള്ളിയിൽ ഫസ്റ്റ് ടൈമാണ്.
ക്രിസ്തു ഇവരുടെ കുടുംബത്തിൻ്റെ രാജാവും രക്ഷകനും നാഥനുമായിട്ട് എന്നും വാഴുവാൻ അനുഗ്രഹിക്കണം. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളണമേ.
ആമേൻ.
അത് മറ്റൊന്നുമല്ല, നമ്മുടെ തിരുഹൃദയനാഥൻ്റെ രൂപത്തിൽ കിരീടം ചാർത്തുക എന്നൊരു പുതിയൊരു നേർച്ച ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ ഒരു നേർച്ചയിലൂടെ നമുക്ക് നമ്മുടെ കാര്യങ്ങളെല്ലാം സാധിച്ചു തരുമെന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം.
ഈ സമൂഹത്തിന്റെ
അപ്പോൾ നമ്മുടെ പെരുന്നാളിലെ ആദ്യ ദിനത്തെ കാഴ്ചകളും ആദ്യ ദിനത്തെ വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നമുക്ക് രണ്ട് ദിവസങ്ങൾ കൂടിയുണ്ട് പെരുന്നാൾ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് വീണ്ടും വരുന്നതായിരിക്കും. This is Mister Frametoframes signing out.